അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവരും ഇതിൻ്റെ അവസാനം വരെ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്താൽ വളരെ ഉപകാരം എന്ന് ആദ്യമായി സൂചിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ് ഉറക്കം എന്ന് പറയുന്നത്. ഉറക്കം നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. വ്യക്തമായി പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ലോകം ഫാസ്റ്റ് ഫുഡിൻ്റെ ലോകമാണ്. രാത്രിയിൽ ഹെവി ഭക്ഷണം കഴിക്കുകയും അതൊരു ട്രെൻഡായി മാറി കുടുംബസമേതം പണ്ട് കാലങ്ങളിലൊക്കെ നഗരപ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ അത്രയും ഭക്ഷണത്തിൻ്റെ സ്ഥിരം അടിമകളായി മാറിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഗ്രാമപ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ പോലും കുടുംബസമേതം ഇങ്ങനെയുള്ള രാത്രിയുടെ വലിയ ഒരു സമയം ഈയൊരു ഭക്ഷണത്തിന് വേണ്ടി യാത്ര ചെയ്യുകയും ആ ഭക്ഷണത്തിൻ്റെ ആളുകളായി അതിൻ്റെ ഒരു താല്പര്യക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ദുരന്തം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സകലമാന മേഖലകളിലും യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു പ്രശ്നം ഇന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത് അങ്ങനെ വല്ല ഫാസ്റ്റ് ഫുഡ് ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ അതിൻ്റെ അത്രയും ബിസിനസ് ചെയ്യുന്നവരോ അവരുടെ തൊഴിലിൻ്റെ കുറിച്ച് കുറ്റപ്പെടുത്തുകയല്ല നാം ചെയ്യുന്നത്. അവർ അവരുടെ തൊഴിലാണ്, അവർക്കവർ ഹലാലായി തോന്നിയ ഒരു ജോലി തിരഞ്ഞെടുക്കുകയാണ്. ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ രാത്രിയിൽ അവരുടെ ഭക്ഷണം ഉണ്ടാക്കുന്നതിലോ അല്ലെങ്കിൽ അവരങ്ങനെ സ്ഥാപനം തുടങ്ങിയതിലോ നമുക്കൊരു വിരോധമോ ഒരു പ്രയാസമൊന്നുമില്ല.
അത് അവരുടേതായ ഒരു സെലക്ഷനാണ്. എന്നാൽ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ നിസ്കാര കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ ചെലുത്താൻ സാധിക്കാൻ സാധിക്കാതെ വരും. കാരണം രാത്രിയിൽ ഇങ്ങനത്തെ ഭക്ഷണം പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ കഴി സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നീട് കിടന്നുറങ്ങി സുബഹിക്ക് എണീക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. ഇത് രണ്ട് പ്രശ്നങ്ങളാൽ ഉണ്ടാകുന്നുണ്ട്. ഒന്ന് ഈ ഒരു പ്രശ്നം, രണ്ട് മൊബൈലിൻ്റെ അതുപോലെ സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം കാരണം രാത്രിയിൽ ഉറക്കമൊഴിക്കുകയും അത് പിന്നീട് രാത്രി പാതിരയാകുമ്പോൾ കിടന്നുറങ്ങുകയും ചെയ്ത് സുബഹിക്ക് എണീക്കാൻ സാധിക്കാതെ വരുന്നൊരവസ്ഥ നമ്മുടെ സമൂഹത്തിലാണ് ഏറ്റവും കൂടുതലുള്ളത്. വൈകി ഉറങ്ങുന്നവരിൽ നല്ലൊരു സമൂഹം നമ്മുടെ സമൂഹമാണ് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അല്ലാതെ ഞാൻ പറയുന്നത് ആ അവിടെ ഉണ്ടാക്കപ്പെടുന്ന ഭക്ഷണത്തിൻ്റെ കുഴപ്പം അല്ല. ഭക്ഷണം നമുക്ക് ഹലാലായ ഭക്ഷണം തന്നെയാണല്ലോ അവിടെ ഉണ്ടാക്കുന്നത്, അതിനല്ല പ്രശ്നം. അറബ് നാടുകളിൽ നമ്മൾ കണ്ടുവരുന്നൊരു ഒരു ഗുണം എന്ന് പറയുന്നത്, അവരിതുപോലത്തെ ഹെവി ഭക്ഷണം കഴിക്കുന്നത് പകൽ സമയത്താണ്. ഉച്ച സമയത്ത് അവർ നല്ല ഒരു ഭക്ഷണം കഴിക്കുന്നു. രാത്രിയിൽ അവർ വളരെ ലഘുവായ ഭക്ഷണം കഴിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ആരോഗ്യം ഒരു പരിധിവരെ സംരക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ പറയുന്നതിനോട് വിയോജിപ്പുള്ള ആളുകളും ഒക്കെ ഉണ്ടാവാം. നമുക്ക് മനസ്സിലായ ഒരു സത്യം പറ പറയുന്നു എന്ന് മാത്രം. കാരണം ഇങ്ങനത്തെ ഭക്ഷണം, നമ്മൾ കനമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഉറക്കിൻ്റെ ആ ഒരു വളരെ അതിൻ്റെ ഒരു മെച്ചം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുകയില്ല. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ഉറക്ക് എന്ന് പറയുന്നത് നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നാല് ഘട്ടങ്ങളിലേക്ക് നമ്മുടെ ഉറക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും. ഒന്നാമത്തെ ഘട്ടം, നമ്മൾ മെല്ലെ ഉറക്കിലേക്ക് ഇങ്ങനെ നമ്മളങ്ങനെ ആ വഴുതുന്നു, അങ്ങനെ വഴുതി അതിലേക്ക് അങ്ങോട്ട് എത്തുന്നു. നമ്മുടെ ഉറക്കത്തിൻ്റെ ഒരവസ്ഥ അതാണ്. രണ്ടാമത്തെ ഘട്ടം, നമ്മുടെ ഹൃദയമിടിപ്പ് കുറയുകയും ശരീരത്തിൻ്റെ താപനില വർദ്ധിക്കുകയും ചെയ്യും. മൂന്നാമത്തെ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ, ആ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഉറക്കം സംഭവിക്കുന്നത്. ശരീരത്തിൻ്റെ അവയവങ്ങൾക്കൊക്കെ ഒരു നല്ല ഒരവസ്ഥ വരുന്നു, വിശ്രമം വരുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉള്ളിൽ നടക്കേണ്ടുന്ന ചില വിശ്രമങ്ങൾ അവിടെ സാധ്യമാകുന്നു. അല്ലെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞാൽ നമ്മുടെ അവയവങ്ങൾക്കൊക്കെ അതിൻ്റെ പ്രവർത്തനം ഒന്നും കൂടെ ശക്തിപ്പെടുത്തി അതിൻ്റെ അത് കൃത്യമായി അതൊരു ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ നമ്മുടെ ശരീ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങൾ എത്തുന്നു. അതിൻ്റെ ഒരു അറ്റകുറ്റപ്പണികളൊക്കെ അവിടെ കൃത്യമായി നടക്കുകയും അതിൻ്റെ ഒരു നല്ലൊരവസ്ഥ നമ്മുടെ അവയവങ്ങൾക്കുണ്ടാവുക. ഉദാഹരണം നമ്മുടെ കരള്, കിഡ്നി, നമ്മുടെ അതുപോലത്തെ നമ്മുടെ കുടലുകൾ, ഇതൊക്കെ അതൊക്കെ കൃത്യമായ ഒരു നല്ലൊരവസ്ഥയിലേക്ക് എത്തുന്നു. നാലാമത്തെ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയത്ത് അപ്പോഴാണ് ഉറക്കത്തിൻ്റെ ആ ഒരു ആ ഒരു നല്ലൊരവസ്ഥ വരുന്നത്. സ്വപ്നം കാണുന്നു. ചില നല്ല സ്വപ്നങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും ആശ്വാസവും നൽകുമെന്ന് നമുക്കൊക്കെ അറിയാം. ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാകണമെങ്കിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഒമ്പത് മണി അല്ലെങ്കിൽ ഒരു പത്തു മണിയുടെ ഇടയിൽ നമ്മൾ ഉറങ്ങിയിരിക്കണം. ഒൻപത് മണിയുടെയും പത്ത് മണിയുടെയും ഇടയിൽ നാം ഉറങ്ങാൻ കിടക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഭക്ഷണം നമ്മൾ കഴിച്ചിരിക്കണം. ഇതെല്ലാവർക്കും ഞാനീ പറയുമ്പോൾ എല്ലാവർക്കും എപ്പോഴും പറ്റിക്കൊള്ളണം എന്നില്ല. പക്ഷേ നമ്മളങ്ങനെ എല്ലാവരും അങ്ങോട്ട് തീരുമാനിച്ചാൽ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താൻ പറ്റും. യഥാർത്ഥത്തിൽ ഒരു ആറു മണിൻ്റെ മുമ്പ് രാത്രി ഭക്ഷണം കഴിച്ച് നമ്മൾ ശീലിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം, അമിതമായ ഭാരം, രോഗങ്ങൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതൊക്കെ ആരാ പറയുന്നത്? നമ്മൾ വെറുതെ പറയുന്നതല്ല ഇതൊന്നും. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മളോട് പറയുമ്പോൾ അവൻ പറയുകയാണ്, അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ സൂറത്തുൻ ഫുർഖാനിൻ്റെ നാൽപ്പത്തി ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. അള്ളാഹു പറയാണ്, വഹുവല്ലദീ ജഅല ലൈല ലിബാസാ. വഹുവ അല്ലാഹു ആരാണ്, അല്ലദീ എങ്ങനത്തവനാണ്, ജഅല ലക്കുമുൽ ലൈല രാത്രി അവനാക്കിയിട്ടുണ്ട്, ലിബാസാ ഒരു വസ്ത്രമാക്കിയിട്ടുണ്ട്, വന്നൗമ സുബാതാ ഉറക്കത്തെ അവൻ ഒരു വിശ്രമമാക്കുകയും ചെയ്തിട്ടുണ്ട്, വജഅലന്നഹാറ നുശൂറാ പകലിന് നമ്മുടെ ജീവിതത്തിൻ്റെ മഈശത്തിൻ്റെ മാർഗം തേടി പുറപ്പെടാനുള്ള അതിനുവേണ്ടി അധ്വാനിക്കാനുള്ള ഒരു സമയവുമാക്കിയിട്ടുണ്ട്. ഈ മൂന്ന് അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയതാണ്. രാത്രി എന്നുള്ളത് തന്നെ ഒരു ഒരു വസ്ത്രമാണ്, ഒരു മറയാണ് നമുക്ക് ഉറങ്ങാൻ. ഇപ്പോൾ ഇത് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, രാത്രിയിലും ഇതുപോലെ പകലിൻ്റെ വെളിച്ചവും സൂര്യപ്രകാശവും ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഉറക്കത്തിന് ചില തടസ്സങ്ങളൊക്കെ നേരിടുമല്ലോ. അല്ലെങ്കിൽ രാത്രിയിലേതുപോലത്തെ ഉറങ്ങാൻ നമുക്ക് കഴിയില്ലല്ലോ. ഉറക്കം ഒരു അനുഗ്രഹമാണ്, ഒരു വിശ്രമമാണ്, നമ്മുടെ ശരീരത്തിനൊരു വിശ്രമമാണ്. അള്ളാഹു പറയാണ്, അള്ളാഹു നമുക്ക് അതിനെക്കുറിച്ച് പറയുന്നു, അള്ളാഹു തആല ഹുവല്ലദീ ജഅല ലക്കുമുൽ ലൈല സാത്തിറൽ ലക്കും ബിളലാമി കമാ യസ്തുറുകുമുൽ ലിബാസ്. വസ്ത്രം നിങ്ങൾക്ക് മറയിടുന്നത് പോലെ ഇരുട്ടുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മറയിടുന്നു. വജഅല നൗമ റാഹത്തൽ ലി അബ്ദാനിക്കും ഫീ തഹ്ദൗ. നിങ്ങൾക്ക് ഉറക്കിനെ ഒരു നിങ്ങളുടെ ശരീരത്തിന് ഒരു വിശ്രമമാക്കി തന്നു. വതസ്കുനൂൻ, നിങ്ങൾക്കതിൽ സുഖമായി താമസിക്കാൻ നമുക്ക് സാധിക്കുന്നു. വജഅല ലക്കുമുന്നാറ, പകലിൽ നിങ്ങൾക്കാക്കി. ലിതന്തശിറൂ ഫിൽ അർളി വതത്ലുബൂ മആയിശക്കും, പകലിൽ നിങ്ങൾക്ക് ഭൂമിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നിങ്ങളുടെ മഈശത്തിൻ്റെ മാർഗം തേടാനുള്ള ഒരു ഒരു അവസരമായി, ഒരു ഒരു സംവിധാനമായി അള്ളാഹു താല മാറ്റിയിട്ടുണ്ട്. എത്ര സുന്ദരമായൊരാശയാണ്. എത്ര അപ്പൊ രാത്രീനെ അള്ളാഹു താല എന്താക്കി, പകലിനെന്താക്കി, എല്ലാം അള്ളാഹു സവിസ്തരം നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു നബയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ആരാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയാണ്, വജഅൽനാ നൗമകും സുബാതാ, നിങ്ങൾക്ക് നാം ഉറക്കിനെ ഒരു വിശ്രമാക്കിയിട്ടുണ്ട്. വജഅൽന ലൈല ലിബാസാ വജഅൽന നഹാറ മഅശാ. ഈ മൂന്ന് ആയത്തുകളും സൂറത്തുൽ ഫുർഖാനിൻ്റെ നാൽപ്പത്തിയേഴാമത്തെ ആ ഒരായത്തിൽ അള്ളാഹു ഉൾക്കൊള്ളിച്ചു. ആ ആയത്തിൽ പരാമർശിച്ച കാര്യങ്ങൾ ഇവിടെ മൂന്ന് ആയത്തിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു. ഈ രണ്ട് സൂറത്തിലും പരാമർശിച്ച ഈ വിഷയങ്ങൾ, ഈ മൂന്ന് വിഷയങ്ങൾ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പഠിപ്പിച്ചത്? ഇശാഇൻ്റെ മുമ്പ് ഉറങ്ങലിനെ ഞാൻ വെറുക്കുന്നു, ഇശാഇൻ്റെ ശേഷം ആവശ്യമില്ലാത്ത സംസാരങ്ങൾ ഏർപ്പെടലിനെ ഞാൻ വെറുക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസ് കാണാം. ഇത് ഈ ഹദീസും ഈ ആയത്തുകളും ചേർത്ത് വായിക്കുമ്പോൾ നമ്മുടെ ഉറക്കത്തിൻ്റെ ആ ഒരു നല്ലൊരവസ്ഥ നമുക്ക് കൈവരിക്കണമെങ്കിൽ നേരത്തെ നമ്മൾ ഉറങ്ങുകയും നമ്മൾ നമ്മുടെ ശരീരത്തിന് വിശ്രമം നമ്മൾ കൊടുക്കുകയും ചെയ്താൽ നമുക്ക് അത് സാധ്യമാകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഇപ്പോൾ രാത്രിയെ പകലാക്കാനുള്ള ശ്രമങ്ങളാണ്. ടർഫുകൾ മറ്റുള്ളതൊക്കെ നമ്മുടെ രാത്രിയിൽ നമ്മുടെ ചെറുപ്പക്കാരെ അവരുടെ ഉറക്കം നശിപ്പിച്ച അല്ലെങ്കിൽ കളികൾ, മണിക്കൂറുകളോളമുള്ള ക്രിക്കറ്റ് കളികൾ, ഇതൊക്കെ നമ്മുടെ യുവാക്കളുടെ ആരോഗ്യത്തെ തകർക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായി നമ്മൾ ഉറങ്ങാതിരുന്നാൽ പ്രിയപ്പെട്ടവരെ ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കും. ഓർമ്മക്കുറവ് വരും, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, ശരീരത്തിന് രോഗങ്ങൾ വരും, ഷുഗർ പോലത്തെ പ്രഷർ പോലത്തെ അസുഖങ്ങൾ വരും, അതുപോലെ ഓർമ്മക്കുറവ് വരും, മറവി വരും, അതുപോലെ നമുക്ക് ക്ഷമിക്കാൻ ഉള്ള അവസ്ഥ കഴിവ് നമുക്കുണ്ടാവുകയില്ല. അതുപോലെ മറ്റുള്ളവരോട് കോപമായിരിക്കും, സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ മറ്റുള്ളവരോട് പെരുമാറാൻ നമുക്ക് സാധിക്കാത്തൊരവസ്ഥ വരും. ഇങ്ങനെ ഒരുപാട് ദോഷഫലങ്ങളാണ് ഉറക്കമൊഴിക്കുന്നതിലൂടെ വൈകി ഉറങ്ങുന്നതിലൂടെ നമുക്കുണ്ടാകുന്നത് എന്നുള്ള വിഷയം നമ്മളൊക്കെ അറിയാതെ പോകരുത്. അതുകൊണ്ട് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കുകയും നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകുകയും ഈ ഒരു കാര്യം നിങ്ങളൊക്കെ ഷെയർ ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് എത്തുക എത്തുകയും ചെയ്യണമെന്ന് അറിയിക്കുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.